ഹായ്, അപ്പോൾ നമ്മുടെ പറമ്പിനെ വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഈ ഒരു മെഷീനാട്ടോ. ഇതാണ് solar fencing മെഷീൻ. ഇതിൻ്റെ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ ഇത് അഴിച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. പുതിയ ട്രാൻസ്ഫോമർ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഒരു ഫെൻസിങ് മെഷീൻ പ്രവർത്തിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ടും വേണ്ടെന്നും ഈ വീഡിയോ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു ട്രാൻസ്ഫോമർ കേട്ടോ നമുക്ക് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പഴയ ട്രാൻസ്ഫോമർ അഴിച്ച് മാറ്റാം. ഇതിൻ്റെ കണക്ഷൻ എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പുതിയ ട്രാൻസ്ഫോമർ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സോൾഡർ ചെയ്ത് വെക്കണത്. ഇത് നമുക്ക് AC കൊടുത്തും പ്രവർത്തിക്കാവുന്ന കേട്ടോ. 12 വോൾട്ട് ഔട്ട്പുട്ട് വരുന്ന ട്രാൻസ്ഫോമർ ആയിട്ടിരിക്കുന്നത്. ഇതിന് അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെയാണത്. പിന്നെ ഈ വരുന്ന ബോർഡെന്ന് പറഞ്ഞാൽ അലാമിൻ്റെ കേട്ടോ. അത് ഫെൻസിങ് കമ്പിയിൽ എവിടെയെങ്കിലുമൊക്കെ ടച്ച് വരികയോ എന്തെങ്കിലും മൃഗങ്ങൾ വന്ന് മുട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അലാം അടിക്കും കേട്ടോ. അതിനുള്ള ബോർഡാണത്. ഇത് ഈ വരുന്ന അലാമിൻ്റെ ഒരു സെൻസറാണ് കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ബാറ്ററിയിൽ നിന്ന് വരുന്ന കറണ്ടിനെ കൂടിയ വോൾട്ടേജാക്കി മാറ്റുന്ന കേട്ടോ കപ്പാസിറ്ററിൻ്റെ പിന്നെ ട്രാൻസ്ഫോമറിൻ്റെ ധർമ്മം. ബാറ്ററിയിൽ നിന്ന് വരുന്ന 12 വോൾട്ട് കറണ്ടിനെ 6000 മുതൽ 15,000 വോൾട്ടേജ് വരെയുള്ള കറണ്ടാക്കി മാറ്റും കേട്ടോ. അതാണ് ഫെൻസിങ് കമ്പി വഴി പോകുന്നത്, മൃഗങ്ങൾക്ക് അടിക്കുന്നത് കേട്ടോ. ഇത് സെക്കൻഡിൽ ഒരു തവണയാണ് അടിക്കത്തുള്ളേ. അപ്പോഴത്തേക്കും ഇത് അപകടം ഉണ്ടാകത്തില്ല, മൃഗങ്ങളപ്പം തന്നെ ഓടി മാറാൻ പറ്റും. പിന്നെ ഇതൊന്ന് അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കമ്പിയുടെ അടുത്ത് പോലും മൃഗങ്ങൾ വരില്ല കേട്ടോ അടി കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ട്രാൻസ്ഫോമർ ഒന്ന് സോൾഡർ ചെയ്ത് നോക്കാവേ. ഞാൻ അത്യാവശ്യം പണികളൊക്കെ സ്വന്തമായിട്ട് ചെയ്യും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ബോർഡും മെയിൻ ബോർഡും എല്ലാം തന്നെ ഞാൻ മാറ്റിയിട്ടുള്ളതാണ്. പണി വരുന്നതൊക്കെ സ്വന്തമായിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സോൾഡറിങ് പരിപാടിയൊക്കെ അത്യാവശ്യം കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. ഇവിടെ നല്ല ടൈപ്പ് ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് വെച്ച് നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമുക്ക് മേടിച്ചിട്ട് നല്ല ടേപ്പ് ചുറ്റണം. അപ്പോൾ ഈ മെഷീനില്ലാ പറ്റില്ല കേട്ടോ. ഇവിടെ ആനയൊക്കെ വരുന്ന ഏരിയയാണ്, ആനയും പന്നിയും എല്ലാം വരുന്ന ഏരിയയാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ പറമ്പൊന്നും സേഫല്ല. ഒരു ഇൻസുലേഷൻ ടേപ്പ് എടുക്കണമെങ്കിൽ നമുക്ക് 10-15 കിലോമീറ്റർ പോയെങ്കിലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നല്ല ടേപ്പ് കൊണ്ട് ചുറ്റുന്നതാണ് കേട്ടോ. ഒരു ഫെൻസിങ് മെഷീന് പ്രധാനമായിട്ടും 3 പാർട്സാണ് ഉള്ളത്. ഇത് അതിൻ്റെ മെയിനായിട്ടുള്ള മദർ ബോർഡാണ്. പിന്നെ വേണ്ടത് കപ്പാസിറ്ററും പിന്നെ ഈ ട്രാൻസ്ഫോമറും കേട്ടോ. പിന്നെ ബാറ്ററിയും കൂടെ ഉണ്ടെങ്കിൽ 12 വോൾട്ടിൻ്റെ ബാറ്ററിയും കൂടെ ഉണ്ടെങ്കിൽ ഫെൻസിങ് മെഷീൻ പ്രവർത്തിക്കും. അപ്പോൾ എന്താ നമ്മൾ പുതിയ ട്രാൻസ്ഫോമറൊക്കെ വെച്ച് മെഷീൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്കിത് 12 വോൾട്ടിൻ്റെ ബാറ്ററിയായിട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഫെൻസിങ് മെഷീൻ ശരിയായിട്ടുണ്ട് കേട്ടോ. നല്ല പവറുണ്ട്. പുതിയ ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്, നല്ല പവറാട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് കാണുന്നത് എർത്ത് ടെർമിനലും റെഡ് കാണുന്നത് ഫെൻസിങ് കമ്പിയിലേക്ക് പോകുന്ന ടെർമിനലും കേട്ടോ. നമ്മൾ എർത്ത് കൊടുക്കുന്നത് മണ്ണിലേക്കാണ്. മണ്ണിൽ ഇവിടെ ഈ നനവുള്ള സ്ഥലത്തേക്ക് ഒരു കമ്പി നാട്ടിയിട്ട് അങ്ങനെയാണ് എർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഫെൻസിങ്ങിലേക്ക് ഒരു കമ്പി മാത്രമേ കേട്ടോ പോകത്തുള്ളൂ, അത് റെഡ് കാണുന്നത്. അപ്പോൾ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് കമ്പി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടി കിട്ടും.
അപ്പോൾ നമ്മുടെ ഫെൻസിങ് മെഷീൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫെൻസിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്ന കേട്ടോ. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കേട്ടോ. ഞാൻ നമ്മുടെ പറമ്പിൽ സ്വന്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. 5 ഏക്കറുണ്ട്. 5 ഏക്കറിലെ മുഴുവൻ കാര്യങ്ങളും ഈ ഒറ്റ ഫെൻസിങ് മെഷീൻ്റെ ഇതിലായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ആനയും പന്നിയും കയറി നമ്മുടെ കൃഷി മൊത്തം നശിപ്പിച്ചായിരുന്നു. ഇത് സോളാറും ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള അപകടം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.